നമസ്കാരം, ഞാൻ പങ്കജാക്ഷൻ ചെമ്പക്കര. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ ശനിയുടെ മാറ്റത്തെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പം നമ്മൾ തുലാക്കൂറുകാരെ വരെ പറഞ്ഞു നിർത്തി. ഇനി അടുത്ത വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറ് അനിഴം, വിശാഖത്തിക്കാല്, തൃക്കേട്ട, ഇത് വൃശ്ചികക്കൂറാണ്. അവർക്ക് ഇപ്പോൾ കണ്ടകശനിയാണ്. അവർക്ക് ഈ മാർച്ചിന് ശേഷം, അല്ലെ മാർച്ച് 29-ന് ശേഷം കണ്ടകൻ മാറി ശനി 5-ലേക്ക് പോകും. അവർക്ക് ശനിയുടെ മാറ്റം കൊണ്ട് പല ഗുണങ്ങളുണ്ട്. നാലാമിടവും മൂന്നാമിടവും വഹിക്കുന്ന ശനിയാണ്. അപ്പം അവർക്ക് ചിലപ്പോൾ മുടങ്ങി കിടക്കുന്ന വീട് പണികൾ, അതുപോലെ തന്നെ വാഹനയോഗം, ഇതൊക്കെ ഈ ശനിയുടെ മാറ്റം കൊണ്ട് ഉണ്ടാകാം. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറ് മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല്. ഇവർക്ക് ശനി 3-ലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അവർക്ക് ആ ശനി 4-ലേക്ക് വരികയാണ് ഈ മാർച്ച് കഴിയുമ്പോൾ. അപ്പം കണ്ടകനായി തുടങ്ങും. അപ്പം നാലാമിടം എന്ന് പറയുന്ന കുടുംബം, വാഹനം, ഇതെല്ലാം ചിന്തിക്കുക. അവിടെ ശനി ദുരിതനായിട്ട് നിൽക്കുമ്പം യാത്രയൊക്കെ വളരെ ശനിയുടെ ദോഷം കൊണ്ട് ഉള്ള കാലഘട്ടത്തിൽ വളരെ സൂക്ഷിച്ചുപയോഗിക്കുക, വാഹനമൊക്കെ സൂക്ഷിച്ചുപയോഗിക്കുക. കുടുംബത്തിൽ ചില ഛിദ്രതകളൊക്കെ അവർക്ക് വരാം. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകാം. ഇനി മകരക്കൂർ, അവർക്ക് ശനി ഇപ്പോൾ 2-ലാണ് നിൽക്കുന്നത്. അവരുടെ ഏഴര ശനി, 7.5 വർഷമായിട്ടുള്ള ഏഴര ശനി മാറുകയാണ് മാർച്ച് 21-ന്. അത് ഇതിന്റെ അകത്ത് ഉത്രാടത്തി മുക്കാല്, തിരുവോണം, അവിട്ടത്തര 1ഉം 2ഉം പാദം, ഇതാണ് മകരക്കൂറ്. അവർക്ക് ശനി 2 നിൽക്കുന്ന ശനി 3-ലേക്ക് വരും. ശനിയുടെ ദോഷം 6-7.5 വർഷമായിട്ട് അനുഭവിക്കുന്നത് ദുരിതങ്ങൾ കുറയും. ഇനി കുംഭക്കൂറ്, അവിട്ടം 1, 3ഉം 4ഉം പാദം. അവിട്ടം തന്നെ 2 നക്ഷത്രത്തിലെ കൂറുകളുണ്ട്. അതിൽ 3ഉം 4ഉം ഭാവത്തിന് ശനിയുടെ ദോഷം മാറുന്നില്ല. ആ ശനി ജന്മത്തിൽ ഇപ്പം നിൽക്കുന്നത് 2-ലോട്ട് വരികയാണ് മാർച്ച് 29-ന് ശേഷം. അവർക്ക് ആ 2-ൽ വന്നതിന് ശേഷം 2.5 വർഷം നിന്നതിന് ശേഷമേ ശനിയുടെ ദോഷം മാറത്തുള്ളൂ. അപ്പോൾ അവർക്ക് ധനസ്ഥാനത്തേക്കാണ് ഇനി ശനി വരുന്നത് ദോഷമായി. രണ്ടാം ഭാവം ധനം, വാക്ക്. അപ്പോൾ അവർ വാക്കുകളൊക്കെ ഈ ശനിയുടെ ദോഷം 2-ൽ വരുമ്പോൾ വാഗ്ദോഷങ്ങൾ വരാം, വാഗ്ദാത ദോഷങ്ങൾ ഉണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഇണങ്ങുന്നവരുമായിട്ട് വാക്ക് ഒരൊറ്റ വാക്കുകൊണ്ട് പിണങ്ങാം. അതുപോലെ ധനം മാന്ദ്യം, ധനം ചെലവ് ആകുക, കൂടുതൽ ചെലവ് ആവശ്യമില്ലാതെ ചിലവാകുക. നമ്മൾ അറിഞ്ഞ് ചിലവാക്കുന്ന ധനച്ചെലവെന്ന് പറയാൻ പറ്റുകയില്ല, അത് നമ്മൾ അറിഞ്ഞ് ചിലവാക്കുന്നതാണ്. അറിയാതെ ചിലവാകുന്നത്, അതായത് നമുക്ക് ആവശ്യമില്ലാതെ ചിലവാകുന്ന ധനം, അത് വ്യയമാണ്. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥകൾ ഇവർക്കുണ്ടാകും. ഇനി മീനക്കൂറുകാരെ രേവതി, പൂരുട്ടാതി, കുംഭക്കൂറുകാരുടെ നക്ഷത്രം പറഞ്ഞ അവിട്ടത്ത 1, 3, 4 പാദവും, ചതയം, പൂരുട്ടാതി മുക്കാല്. അത് കഴിഞ്ഞ് മീനക്കൂറുകാർ, അവർക്ക് ശനി ജന്മത്തിലേക്ക് വരിക. അവർക്ക് ശനി ഒരുപാട് കാലങ്ങൾ നിൽക്കും. ജന്മത്തിൽ 2.5 വർഷം നിന്നു, അടുത്ത 2.5 വർഷം കൂടി കഴിഞ്ഞ് ശനിദോഷം, ഏഴര ശനിദോഷം മാറുകയുള്ളൂ. മാർച്ച് 29 കഴിയുമ്പോൾ അവർക്ക് ജന്മത്തിലേക്ക് സ്വശരീരം, ശരീരത്തിന് ദുരിതം, ക്ലേശങ്ങൾ കൂടും. ഈ മാർച്ച് 29-ന് ശേഷം ദേഹദുരിതങ്ങൾ ഈ നാളുകാർക്ക് കൂടാം. ഏതാ? പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി, ഈ നാളുകാർ. അപ്പോൾ അവരും ഒക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ അയ്യപ്പ ഓരോരുത്തരുടെ ആചാരമനുസരിച്ച് അയ്യപ്പനും അല്ലെങ്കിൽ വാവര് പള്ളിയിൽ പോവുക, മുസ്ലിങ്ങളാണെങ്കിൽ പിന്നെ ഗീവറീസ് പുണ്യാളിന് മെഴുകുതിരിയൊക്കെ കത്തിക്കുക, ക്രിസ്ത്യൻസ് ആണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പരിഹാരക്രിയകൾ ചെയ്താൽ ഒരു പരിധി വരെ നമുക്ക് ദോഷകാഠിന്യം കുറയ്ക്കാൻ സാധിക്കും. പൂർണ്ണമായിട്ട് മാറത്തില്ല, ജാതകദോഷം കുറച്ചനുഭവിച്ചേ പറ്റുള്ളൂ. എന്തെല്ലാം ചെയ്താലും കാൽഭാഗം നമുക്ക് അനുഭവയോഗ്യമാണ്. ഇനി ഈ ശനി ദോഷമുള്ളവർക്ക് എക്കാലവും ശനി വരികയില്ല. ഇതിൻ്റെ ശത്രു ഗ്രഹങ്ങൾ ഈ ശനിയുടെ ദൃഷ്ടിയിൽപ്പെടുകയോ ശനിയായിട്ട് യോഗം ചെയ്യുമ്പോഴേ ശനിയുടെ ദോഷം ആ കാലഘട്ടങ്ങളിലാണ് വരുന്നത്, ഈ ഏഴര ശനിയും കണ്ടകശനിയിലൊക്കെ. അപ്പം ബുധൻ ശത്രുവാ, ചൊവ്വ ശത്രുവാ ശനിക്ക്, സൂര്യ ശത്രുവാ, ചന്ദ്രൻ ശത്രുവാ. അപ്പം ഇങ്ങനെയുള്ള ഗ്രഹങ്ങൾ ശത്രുവാ. അപ്പം ചന്ദ്രൻ്റെ കാരകത്വം ദേഹം, ശരീരകാരകൻ ഐശ്വര്യം ലക്ഷ്മിയാണ്, മാതൃകാരകൻ മാതാവാണ്. അപ്പം ഇതൊക്കെ ഈ ശനിയുടെ ദുരിതമോ, മാതാവിന് ദോഷമോ, അല്ലെ മാതൃതുല്യർക്കായിട്ടുള്ള ദോഷമോ, അല്ലെങ്കിൽ ദേഹത്തിന് അസ്വസ്ഥതകളോ, അല്ലെങ്കിൽ മദ്യസേവ കൂടുക, മദ്യം അതുവരെ കുറച്ച് കഴിക്കുന്നവർ കൂടുതൽ കഴിക്കുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണ് ഈ ശനി ദോഷം വരുന്നത്. ഇത് യോഗമായിട്ടോ ദൃഷ്ടിയായിട്ടോ വരുന്ന സമയം. ചന്ദ്രൻ, ബുധൻ വിദ്യയാണ്. അപ്പം ബുധനും യോഗത്തിലോ, ബുധൻ ശനിയുടെ ദൃഷ്ടിയിലോ, ബുധനും ശനിയും കൂടെ യോഗം ചെയ്യുന്നോ ആ ഒരു മാസക്കാലം ഈ ഏഴര ശനിയോ കണ്ടകശനിയോ ഉള്ളവർക്ക് വിദ്യയ്ക്ക് അല്ലെങ്കിൽ തൊഴിലിന് പ്രശ്നങ്ങൾ, ബുദ്ധിജീവികളിൽ നിന്ന് ഉള്ള പ്രശ്നങ്ങൾ, വായു ശല്യം, രക്തസംബന്ധമായ ദോഷങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഭവിക്കും. അതിൽ നിന്ന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇനി ചൊവ്വ ഊർജമാണ്, പവറാണ്. അപ്പോൾ ആ പവർ നശിക്കുന്ന ഭൂമി, സോദരൻ, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ പ്രശ്നങ്ങൾ ഇന്നലെ പറഞ്ഞ പോലെ ഉണ്ടാകും. ചൊവ്വയുടെ ദൃഷ്ടിയോ, ചൊവ്വ ദൃഷ്ടി ചെയ്യുകയോ ചൊവ്വ യോഗം ചെയ്യുകയോ സമയത്ത്. സൂര്യൻ ആത്മകാരകനും പിതൃകാരകനുമാണ്. സ്വർണമാണ്, കനകമൊക്കെയാണ് ധനം എത്തിപ്പെടുന്നത്. അപ്പോൾ അത് പരമശത്രുക്കളാകും. അപ്പോൾ അത് യോഗം ചെയ്യുമ്പോൾ നമ്മുടെ ആത്മബലം നശിക്കുന്ന അവസ്ഥകളുണ്ടാകും. ശിരസാണ്, ശിരസിലൊക്കെയുള്ള പ്രശ്നങ്ങൾ, ശിരോരോഗങ്ങൾ കൊണ്ടുള്ള ദുരിതം, അതും ആത്മബലം നശിക്കും. അപ്പോൾ ഇങ്ങനെ ഇവിടെ ചിന്തിക്കുക. അപ്പോൾ എല്ലാത്തിനും പ്രാർത്ഥന ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇച്ഛിച്ച് പ്രാർത്ഥിക്കാതിരിക്കുക. നമസ്കാരം.